ശബരിമലയിൽ ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ വലയം തീർത്ത് ഭക്തർക്ക് കരുതലൊരുക്കുകയാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സ്. എൺപത്തിയാറ് പേരടങ്ങുന്ന സംഘത്തെയാണ് മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ വിന്യസിപ്പിച്ചിട്ടുള്ളത്. ഓരോ ഫയർ പോയിന്റിലെയും ആറു മുതൽ പത്ത് ജീവനക്കാരുടെ സേവനം ലഭ്യമാണ്. സോപാനം, മാളികപ്പുറം, ഭസ്മക്കുളം, നടപ്പന്തൽ, ശരംകുത്തി, മരക്കൂട്ടം, പാണ്ടിത്താവളം, കെ എസ് ഇ ബി, കൊപ്രാക്കളം എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളാണ് ഫയർ പോയിന്റുകളായി പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം അരവണ കൗണ്ടറിനടുത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ പ്രധാന കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നു. ഫയർ പോയിന്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫയർ ഹൈഡ്രന്റുകളുടെ പ്രവർത്തനക്ഷമതയും ഉറപ്പാക്കിയിട്ടുണ്ട്. സന്നിധാനത്തെ ഹോട്ടലുകൾ, അപ്പം അരവണ കൗണ്ടർ പ്ലാന്റ്, ശർക്കര ഗോഡൌൺ, കൊപ്രാക്കളം, വെടിപ്പുര തുടങ്ങി അപകട സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും തീർത്ഥാടനം ആരംഭിച്ചതു മുതൽ നിരന്തരമായ ഫയർ ഓഡിറ്റിംഗ് നടത്തിവരുന്നുണ്ടെന്നും ജില്ലാ ഫയർ ഓഫീസർ എസ് സുരജ് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ സംഘം പ്രവർത്തിക്കുന്നത്. സന്നിധാനത്തുൾപ്പെടെ അടിയന്തര വൈദ്യസഹായം നൽകാൻ വകുപ്പ് പൂർണ്ണ സജ്ജമാണ്. ഓരോ പോയിന്റിലും സ്ട്രെച്ചർ, സ്പൈൻ ബോർഡ് എന്നിവ കരുതിയിട്ടുണ്ട്. സഹായത്തിനായി മുപ്പത് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന്റെ സേവനവുമുണ്ട്. Aska light, hydraulic cutter, demolishing hammer, rope rescue kit, breathing apparatus, chainsaw, ഭാരം ഉയർത്തുന്നതിനുള്ള ന്യൂമാറ്റിക് ബാഗ് ജനറേറ്റർ തുടങ്ങി രക്ഷാപ്രവർത്തനത്തിനുള്ള എല്ലാവിധ ഉപകരണങ്ങളും സേനയുടെ കയ്യിൽ സജ്ജമാണ്. കൂടാതെ തെർമൽ ഇമേജിംഗ് ക്യാമറ പോലുള്ള ആധുനിക ഉപകരണങ്ങളുമുണ്ടെന്ന് സ്റ്റേഷൻ ഓഫീസർ അർജുൻ കെ കൃഷ്ണൻ പറഞ്ഞു.
മണ്ഡല മകരവിളക്കിനോടനുബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വിപുലമായ സംവിധാനങ്ങളാണ് സന്നിധാനത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. എൺപത്തി അഞ്ചോളം ഫയർ സർവീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ജോലി നോക്കുന്നത്. വിവിധ സ്ഥലങ്ങളിലായി സന്നിധാനത്തെ വിവിധ പോയിന്റുകളായിട്ട് തരംതിരിച്ചാണ് ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ആ, പ- മരക്കൂട്ടം, ആ, ശരംകുത്തി, കെ എസ് ഇ ബി, നടപ്പന്തൽ, കൊപ്രാക്കളം, ആ, മാളികപ്പുറം, പാണ്ടിത്താവളം, ഭസ്മക്കുളം, സന്നിധാനം, ഇത്രയും പത്ത് പോയിന്റുകളിലായിട്ട് ആ, ഉദ്യോഗസ്ഥരെ വിന്യ- വിന്യസിച്ചാണ് ആ, ഫയർ സർവീസ് ആ, ഡ്യൂട്ടി ക്രമീകരിച്ചിട്ടുള്ളത്. അഗ്നിരക്ഷ ആ, വീക്ഷണത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ആ, നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
മരങ്ങൾ വീണുണ്ടാകുന്ന അപകടങ്ങൾ പോലുള്ള അടിയന്തര ഘട്ടങ്ങളിലും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള സാഹചര്യത്തിലും സേനയുടെ നേതൃത്വത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ, പോലീസ്, ദേവസ്വം ബോർഡ് എന്നിവരുമായി ചേർന്ന് പ്രവർത്തനം ഏകോപിപ്പിക്കും. News bureau, Sannidhanam.